നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ സീസണിലെ ആദ്യത്തെ മഴയിൽ നനഞ്ഞു കുതിർന്ന് മുംബൈ നഗരം. കടുത്ത പൊടിക്കാറ്റിന്റെയും ഇടിയുടെയും മിന്നലിന്റെയും അകമ്പടിയോടെയാണ് നഗരത്തിൽ മഴയെത്തിയത്. ഇതോടെ തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ അന്തരീക്ഷം മൂടിക്കെട്ടിയ സ്ഥിതിയും രൂപപ്പെട്ടു. കൂടാതെ കനത്ത മഴയിലും കാറ്റിലും മുംബൈയിലെ ഘാട്കോപ്പറിൽ പരസ്യ ബോർഡ് തകർന്നു വീണ സംഭവത്തിൽ മരണം പതിനാലായി. മരണസംഖ്യ ഇനിയും കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അറുപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പന്ത് നഗറിലെ B P C L petrol പമ്പിന് സമീപം തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെയാണ് സംഭവം നടന്നത്. പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കാനെത്തിയ വാഹനങ്ങളിലുള്ളവരും വഴിയാത്രക്കാരുമാണ് മരിച്ചത്. നൂറടിയിലേറെ ഉയരത്തിലുള്ള പരസ്യ ബോർഡാണ് നിലം പതിച്ചത്. സർക്കാർ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരമാവധി നാൽപ്പത് അടി ഉയരത്തിൽ മാത്രമേ ബോർഡ് സ്ഥാപിക്കാവൂ എന്ന നിയമം ലംഘിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മുംബൈ നഗരസഭാ അധികൃതർ അറിയിച്ചു. അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്നും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് എക്സിൽ കുറിച്ചു. അനധികൃത പരസ്യ ബോർഡുകൾ നീക്കുമെന്നും സമഗ്ര അന്വേഷണം നടത്തുമെന്നും മുഖ്യമന്ത്രി കുറിച്ചിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. രാഷ്ട്രപതി ദ്രൗപദി മുർമു അപകടത്തിൽ അനുശോചിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമു അപകടത്തിൽ പെട്ടവരെ അനുശോചിച്ചു. അതേസമയം ഈഗോ കമ്പനി അനധികൃതമായാണ് പരസ്യ ബോർഡ് സ്ഥാപിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സമീപത്തെ മൂന്ന് പരസ്യ ബോർഡുകൾ അടിയന്തരമായി മാറ്റാൻ മുംബൈ കോർപ്പറേഷൻ കമ്പനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തു. മഴയെയും പൊടിക്കാറ്റിനെയും തുടർന്ന് ലോക്കൽ ട്രെയിൻ സർവീസുകളും ഭാഗികമായി തടസ്സപ്പെട്ടിരുന്നു. കനത്ത മഴയിൽ അക്ഷരാർത്ഥത്തിൽ മുംബൈ നഗരം വിറങ്ങലിച്ചിരിക്കുകയാണ്. നഗരത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ. വഡാലയിൽ ഇരുമ്പ് കമാനം തകർന്നു വീണ് പത്തിലധികം കാറുകൾ പൂർണ്ണമായും തകർന്നു. ജോഗേശ്വരിയിൽ ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരം വീണ് ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. പൊടിക്കാറ്റിലും മഴയിലും മുംബൈ സബ് അർബൻ റെയിൽവേ പൂർണ്ണമായും നിലച്ചു. പല ട്രെയിനുകളും മണിക്കൂറുകളോളം വൈകിയാണ് സർവീസ് നടത്തുന്നത്. മുംബൈ വിമാനത്താവളത്തിൽ പൊടിക്കാറ്റ് മൂലം കാഴ്ച മങ്ങി വിമാന സർവീസുകളും വൈകുന്നുണ്ട്. പല വിമാനങ്ങളും വഴിതിരിച്ചുവിട്ടു. നഗരത്തിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. പലയിടങ്ങളിലും വൈദ്യുതി മുടങ്ങിയതോടെ ജനജീവിതം ദുസ്സഹമായി. മുംബൈക്കും സമീപ പ്രദേശങ്ങൾക്കും മഴ ആശ്വാസമായെങ്കിലും പൊടിക്കാറ്റ് ബഹുനില കെട്ടിടങ്ങൾക്ക് വലിയ ശല്യമാണ് സൃഷ്ടിച്ചത്. പെട്ടെന്ന് കാലാവസ്ഥയിലുണ്ടായ മാറ്റം നഗരത്തിലെ ഗതാഗതത്തെയും ബാധിച്ചു. മുംബൈയിലെ ഘാട്കോപ്പർ, ബാന്ദ്ര, കുർള, ധാരാവി മേഖലകളിലാണ് മഴ പെയ്തത്. കാലാവസ്ഥയിലുണ്ടായ മാറ്റം മുംബൈയിലെ ഛത്രപതി ശിവജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചു. വിമാനമിറക്കുന്നതും പറന്നുയരുന്നതും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവെച്ചതായി അധികൃതർ അറിയിച്ചു. ലോക്കൽ ട്രെയിൻ സർവീസുകളെയും മഴ ബാധിച്ചു. താനെ, പാൽഘർ, റായ്ഗഡ്, സോലാപൂർ, ലാത്തൂർ, ബീഡ്, നാഗ്പൂർ, രത്നഗിരി, സിന്ധുദുർഗ് ജില്ലകളിലെ R M C yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും കനത്ത മഴയാണ് ഇപ്പോഴും അവിടെ തുടരുന്നത്.